നമസ്കാരം. sierraleone പശ്ചിമ ആഫ്രിക്കയിലെ ഒരു രാജ്യം. വലിപ്പത്തിന്റെ കാര്യത്തിലും ജനസംഖ്യയുടെ കാര്യത്തിലും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിന് കുറുകെ ചിതറിത്തെറിച്ച് കിടക്കുന്ന രാജ്യം. അൻപത്തിമൂന്ന് രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ വലിപ്പത്തിന്റെ കാര്യത്തിൽ നാൽപ്പതാം സ്ഥാനമാണ് sierraleone വഹിക്കുന്നത്. കേരളത്തിന്റെ രണ്ട് മടങ്ങ് മാത്രം വലിപ്പം. അധികാരമോഹവും അധികാര വടംവലിയും അഴിമതിയും കൊടുകുത്തി വാഴുന്ന ഏതൊരു ആഫ്രിക്കൻ രാജ്യത്തിന്റെയും കഥ തന്നെയാണ് sierraleone ജനതയ്ക്കും പറയാനുള്ളത്. തങ്ങളെ സമ്പന്നരാക്കാനുള്ള സർവ്വതും പ്രകൃതി ഒരുക്കിയിട്ടും അതൊന്നും പ്രയോജനപ്പെടുത്താനാകാതെ ദാരിദ്ര്യത്തിൽ കഴിയുന്ന സിയറ ലിയോണുകാരെ പോലൊരു ഗതികെട്ട ജനത ഇന്ന് ലോകത്ത് മറ്റൊരിടത്തും ഉണ്ടാകില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണ്ണ മരതക നിക്ഷേപങ്ങളുള്ളത് ഇവിടെയാണ്. പിന്നെയും കൃത്യമായി പറഞ്ഞാൽ ഈ രാജ്യത്തിന്റെ എൺപത് ശതമാനത്തോളം പ്രദേശങ്ങളിലും സ്വർണ്ണ വജ്ര നിക്ഷേപമുണ്ട്. എന്നാൽ ഖനികളിൽ ഒരു ഡോളർ ദിവസവേതനത്തിൽ അവരുടെ ജന്മം തീർക്കുകയാണ് ഓരോ സാധാരണക്കാരനും. സർക്കാർ അറിവിൽ തന്നെ രാജ്യത്തെ സ്വത്ത് മുഴുവൻ കള്ളക്കടത്തിലൂടെ അന്യനാടുകളിലേക്ക് കടത്തപ്പെടുന്നു. കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാകുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് സമ്പന്നമായ ദരിദ്രരാജ്യം എന്ന വിളിപ്പേര് സിയറ ലിയോണിന് ചാർത്തപ്പെട്ടത്. ആയിരത്തി എഴുന്നൂറുകളിൽ സിയറ ലിയോണിന്റെ ഭൂവിഭവങ്ങളിൽ കണ്ണുടക്കിയ ബ്രിട്ടീഷുകാരാണ് ഇവിടെ ഖനനം ആദ്യം ആരംഭിക്കുന്നത്. പിന്നീട് അടിമ വ്യാപാര കേന്ദ്രമായും sierraleone മാറുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അടിമകളായി എത്തിയ സിയറ ലിയോണുകാരുടെ പിൻതലമുറക്കാർ ഇന്നുമുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴിൽ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ പോരാടിയ അടിമകളെ പുനരധിവസിപ്പിക്കുവാൻ വേണ്ടി സ്ഥാപിച്ച ഫ്രീ ടൗൺ ആണ് പിന്നീട് തലസ്ഥാനമായി രൂപാന്തരപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തിയേഴിന് ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിക്കുമ്പോഴേക്കും രാജ്യത്തിന്റെ നല്ലൊരു ഭാഗം അമൂല്യ സ്വത്തും കടൽ കടന്നിരുന്നു. പിന്നീട് വന്ന ഭരണകൂടങ്ങൾ ഐക്യം, സ്വാതന്ത്ര്യം, നീതി എന്ന രാജ്യത്തിന്റെ മുദ്രാവാക്യത്തോട് നീതി പുലർത്താൻ സാധിച്ചില്ല. കയ്യിൽ ഭരണമുള്ളപ്പോൾ ഏറ്റവും കൂടുതൽ സ്വത്ത് സമ്പാദിക്കുക എന്നത് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. ഫലത്തിൽ sierraleone ജനത ദുരിതങ്ങളിൽ നിന്ന് ദുരിതങ്ങളിലേക്ക് എടുത്തെറിയപ്പെട്ടു. അവർ സ്വപ്നങ്ങളില്ലാത്തവരായി തീർന്നു. ഭരണാധികാരികൾ സ്വത്ത് സമ്പാദനത്തിൽ ശ്രദ്ധ പുലർത്തിയപ്പോൾ വിഘടനവാദികൾ തലപൊക്കാൻ ആരംഭിച്ചു. ആഭ്യന്തര യുദ്ധങ്ങളും കലാപങ്ങളും പൊട്ടിപ്പുറപ്പെട്ടു. കലാപകാരികളിൽ പ്രമുഖരായിരുന്നു റവല്യൂഷണറി യുണൈറ്റഡ് ഫ്രണ്ട് എന്ന വിമത സംഘം. രാജ്യത്തെ മുൻ സൈനിക കമാൻഡറായ ഫോഡൈ സാങ്കോ ആയിരുന്നു ഇവരുടെ നേതാവ്. അയൽ രാജ്യമായ ലൈബീരിയയിലെ ഭരണാധികാരിയായിരുന്ന മാർക്ക് ടൈലറിനോടൊപ്പം ചേർന്ന് നിലവിലെ സർക്കാരിനെ അട്ടിമറിച്ച് ഭരണത്തിലെത്തുക എന്നതായിരുന്നു ഇയാളുടെ ലക്ഷ്യം. എന്നാൽ ഇതിനെല്ലാം വലിയ അളവിൽ പണവും ആയുധങ്ങളും ആൾബലവും ആവശ്യമായിരുന്നു. ഇതിനായി സാങ്കെ ആദ്യമായി ചെയ്തത് രാജ്യത്തെ ചില വജ്രഖനികൾ പിടിച്ചെടുക്കുക എന്നതായിരുന്നു. ശേഷം നിരവധി പ്രദേശവാസികളെ അയാൾ തടവിലാക്കുകയും അവരെ അടിമകളാക്കി ഖനികളിൽ പണിയെടുപ്പിക്കുകയും ചെയ്തു. യുവാക്കളെ നിർബന്ധിതരാക്കി തന്റെ സേനയിൽ ചേർത്ത സാങ്കോ തന്റെ സേനയുടെ ആൾബലം പതിയെ ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി അഞ്ച് ഫ്രീ ടൗൺ നിവാസികൾ ഉറക്കമെഴുന്നേറ്റത് അവരുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും മോശപ്പെട്ട ദിനത്തിലേക്കായിരുന്നു. അന്ന് തലസ്ഥാനത്തേക്ക് ഇരച്ചെത്തിയ are you F വിമതർ അവിടെ നടത്തിയത് മനുഷ്യക്കുരുതി തന്നെയായിരുന്നു. നിരവധി സ്ത്രീകൾ കൂട്ടബലാത്സംഗത്തിനിരയായി, വീടുകൾ അഗ്നിക്കിരയായി. മയക്കുമരുന്ന് ഉപയോഗിച്ച് മനുഷ്യമൃഗങ്ങളായി മാറിയ വിമത സൈനികർ കുട്ടികളെ പോലും വെറുതെ വിട്ടില്ല. നിർദ്ദയം അവർ കുട്ടികളുടെ കൈപ്പത്തികൾ വെട്ടിമാറ്റി. ഇത്തരം കൊടും ക്രൂരതകൾക്ക് നേരെ തുടർന്നും കണ്ണടയ്ക്കുവാൻ ലോകത്തിന് കഴിയുമായിരുന്നില്ല.
പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ സഖ്യസേന ഫ്രീടൗൺ മോചിപ്പിച്ചുവെങ്കിലും വിമതരെ മുഴുവനായും മേഖലയിൽ നിന്ന് തുരത്തുവാൻ അവർക്ക് സാധിച്ചില്ല. അന്ന് ലൈബീരിയ നൽകിയിരുന്ന പിന്തുണ മൂലം അവരുമായി sierraleone അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ are you F ശക്തി പ്രാപിക്കുകയും ചെയ്തു. സിയറ ലിയോണിലെ പ്രശ്നങ്ങൾ വർദ്ധിച്ചതോടെ അവിടേക്ക് സമാധാന സേനയെ അയക്കാൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ അഭ്യർത്ഥന മാനിച്ച് ഭാരതവും ഈ സമാധാന സേനയുടെ ഭാഗമായി. ഒരു ഇൻഫന്ററി ബറ്റാലിയനും എഞ്ചിനീയറിംഗ് മെഡിക്കൽ സംഘങ്ങളും ചേർന്ന സേനയാണ് അന്ന് ഭാരതം അയച്ചത്. രണ്ടായിരം ഏപ്രിൽ മാസത്തിൽ മൂന്ന് സംഘങ്ങളിൽ രണ്ട് കമ്പനികളെ കൈലാഹൂൺ എന്ന പ്രദേശത്തും മറ്റുള്ളവരെ ദാരു എന്ന പ്രദേശത്തും വിന്യസിച്ചു. ബ്രിട്ടൻ, ഘാന, കെനിയ, നൈജീരിയ എന്നിവരും സമാധാന സേനയ്ക്കായി സൈനികരെ വിട്ടു നൽകി. Major general V K Jaitley ആയിരുന്നു സമാധാന സേനയുടെ കമാൻഡറായി ചുമതലയേറ്റത്. സൈനിക നടപടി എന്നതിനുമപ്പുറം വിമത സൈനികരെ നിരായുധീകരിക്കാൻ പ്രേരിപ്പിക്കുകയും അവരെ പുനരധിവസിപ്പിക്കാൻ sierraleone ഗവൺമെന്റിനെ സഹായിക്കുകയും ചെയ്യുക എന്നതായിരുന്നു സമാധാന സേനയുടെ ദൗത്യം. സിയറ ലിയോണിൽ എത്തിയ ഭാരതത്തിന്റെ സൈനികർ വളരെ പെട്ടെന്നാണ് അന്നാട്ടുകാരുടെ പ്രിയങ്കരായി മാറിയത്. മരുന്നുകളും ഭക്ഷണപ്പൊതികളും ഭാരതത്തിന്റെ സൈനികർ അവർക്ക് നൽകി. റോഡുകൾ നിർമ്മിച്ചു, പാലങ്ങൾ നിർമ്മിച്ചു, ശുദ്ധജലം വിതരണം ചെയ്തു, സ്കൂളുകൾ പുതുക്കി പണിഞ്ഞു. അന്നുവരെയും അത്തരമൊരു സൈനികരെ അവർ കണ്ടിട്ടില്ലായിരുന്നു. ഒരുപക്ഷെ ദൈവം പോലും കൈയൊഴിഞ്ഞ തങ്ങളുടെ ജീവിതത്തിലേക്ക് വെളിച്ചവുമായി വന്ന മാലാഖമാരായി അവർ ഭാരതത്തിന്റെ സൈനികരെ കണ്ടു. ഈ നല്ല പ്രവർത്തികൾ കണ്ട് മനം മാറിയ ഒരു കൂട്ടം are you F സൈനികർ ഒടുവിൽ ഏപ്രിൽ മാസാവസാനം ഇന്ത്യൻ സൈനികർക്ക് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങി. തുടർന്ന് ഇത്തരമൊരു ആയുധം വെച്ച് കീഴടങ്ങൽ കൈലാഹോൺ എന്ന പ്രദേശത്ത് വെച്ച് മെയ് മാസത്തിൽ തീരുമാനിച്ചു. അങ്ങനെ കാര്യങ്ങൾ സുഖകരമായി മുന്നോട്ട് പോയി. എന്നാൽ മെയ് ഒന്നിന് അപ്രതീക്ഷിതമായി അത് സംഭവിക്കുന്നു. സമാധാന സേനയിലെ കെനിയൻ സൈനികരും are you F വിമതരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാകുന്നു. ഇതോടെ സമാധാനപരമായി നിലനിന്നിരുന്ന അന്തരീക്ഷം നിമിഷ നേരം കൊണ്ട് യുദ്ധസമാനമായി മാറി. എന്നാൽ ഇതറിയാതെ മെയ് രണ്ടിന് കൈലാഹോണിൽ മുൻകൂട്ടി നിശ്ചയിച്ച നിരായുധീകരണത്തിനായി എത്തിയ ഇന്ത്യൻ സൈനികരെ വിമതർ ബന്ദികളാക്കി. ഗൂർഖ ബറ്റാലിയനിലെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് സൈനികരും ഒരു ബ്രിട്ടീഷ് ഓഫീസറും ഉൾപ്പെടെ പതിമൂന്ന് സൈനിക ഉദ്യോഗസ്ഥരും അന്ന് ബന്ദികളാക്കപ്പെട്ടവരിൽ ഉൾപ്പെട്ടിരുന്നു. തുടർന്ന് ദാരുവിലുണ്ടായിരുന്ന സൈനികരിൽ നിന്ന് ഇരുപത്തിമൂന്ന് പേർ അടങ്ങിയ സംഘം വിമതരുമായി ചർച്ച ചെയ്യാനായി വന്നെങ്കിലും വഴിയിൽ വെച്ച് അവരും ബന്ദികളാക്കപ്പെട്ടു. മോചനത്തിനായി ഐക്യരാഷ്ട്രസഭ നേരിട്ട് ചർച്ചയ്ക്കെത്തിയെങ്കിലും അവയിലൊന്നും യാതൊരു തീരുമാനവും ഉണ്ടായില്ല. സമാധാന സേനയ്ക്കായി ഭാരതത്തിനോട് അഭ്യർത്ഥന നടത്താനുണ്ടായിരുന്ന ആവേശം സൈനികർ ബന്ദികളാക്കപ്പെട്ടപ്പോൾ അവരെ മോചിപ്പിക്കുവാൻ ഐക്യരാഷ്ട്രസഭയ്ക്ക് ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ നമ്മുടെ ധീര സൈനികരെ വിധിക്ക് വിട്ടുകൊടുക്കുവാൻ ഭാരതത്തിന് മനസ്സില്ലായിരുന്നു. ലോകത്തിലെ ഒരു പടയും കൂട്ടുവന്നില്ലെങ്കിലും നമ്മുടെ ധീര സൈനികരെ രക്ഷിക്കാൻ സൈനിക നടപടിയിലേക്ക് നീങ്ങാൻ ദില്ലിയിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ തീരുമാനമായി. പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി കര വായുസേനകൾക്ക് ഓപ്പറേഷന്റെ ചുമതല നൽകി. മേജർ ജനറൽ വി കെ ജെയ്റ്റ്ലിക്കായിരുന്നു മിഷന്റെ ഉത്തരവാദിത്തം. അങ്ങനെ മിഷന്റെ ഭാഗമായി മേജർ അജോയ് മുഖർജിയുടെ നേതൃത്വത്തിൽ ഒരു രാജ്യത്തിന്റെ മുഴുവൻ പ്രാർത്ഥനയുമായി നൂറ്റി മുപ്പത്തിമൂന്ന് പേരുടെ സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡോ സംഘം ചരിത്രപരമായ ദൗത്യവുമായി സിയറ ലിയോണിലേക്ക് പറന്നു. എയ്റ്റി ഗ്രനേഡിയറ്റ് ബറ്റാലിയനും മൂന്ന് എം I T ഹെലികോപ്റ്ററുകളും രണ്ട് അറ്റാക്കിംഗ് ഹെലികോപ്റ്ററുകളും അവർക്ക് അകമ്പടി സേവിച്ചു. Web desk Tatwamayi News.